ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോണത് ചെറുപയർ ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല മധുരമുള്ളൊരു നാലുമണി പലഹാരമാണ്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുന്നുണ്ട്. പിന്നെ ഒരു ഹെൽത്തി ഫുഡും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ചെറുപയർ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 4 മണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിക്കണ സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, നുള്ളാണ് നുള്ള് കേട്ടോ, നുള്ള് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി വേണം, അതുപോലെ മൈദപ്പൊടി വേണം. അതൊക്കെ നമ്മൾ എത്രയാണോ ചെറുപയർ എടുക്കണത് അതിനനുസരിച്ച് നിൽക്കും കേട്ടോ അതിൻ്റെയൊക്കെ അളവ്. ഞാനിവിടെ ചെറുപയർ ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരപ്പാനിയാണ്. നമ്മൾ മധുരത്തിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ അതിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, ചൂടായിട്ട് അരച്ച് വെച്ചതാണ്. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ജീരകം വേണം. അപ്പോൾ ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ ഉപയോഗിക്കാം. പിന്നെ ഇത് അപ്പസോഡയാണ് കേട്ടോ. അത് ഞാൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഇടാൻ വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ചതാണ്. അതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുപയർ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ മൈദപ്പൊടിയാണ്, നേരത്തെ എടുത്ത് വെച്ചത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുപയർ ഒട്ടും ചൂടുണ്ടാകാൻ പാടില്ല കേട്ടോ, തണുത്തിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ഞാനിത് അരക്കപ്പ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര മുക്കാൽ കപ്പോളം ഞാൻ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് നല്ല ജീരകം കൂടി ഇതിലേക്ക് ചേർക്കണം. പിന്നെ നമുക്ക് നമ്മളെ ശർക്കര പാനി കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഞാൻ ഈ സമയത്ത് തന്നെ അപ്പസോഡയും കൂടി ചേർക്കണുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ശർക്കര പാനി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരച്ചെടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉപ്പില്ലാത്ത ശർക്കര ആണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. ഇനി വേണമെങ്കിൽ ഇതൊരു അരമണിക്കൂറോളൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇതൊന്ന് നല്ല തിക്ക് വേണം നമ്മളെ മാവ്. അപ്പോൾ ഇപ്പോൾ ലൂസാണ്, കുറച്ച് ലൂസൊക്കെയാണ്. അപ്പോൾ നമ്മളിതൊരു അരമണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ കുറച്ച് തിക്കാവും. അഥവാ തിക്കായി വന്നിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും കുറച്ചുകൂടി മൈദപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഈ ഒരു തിക്കിലാണ് വേണ്ടത്. ഞാൻ കുറച്ച് മാവ് നാളേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എല്ലാം കൂടി നമുക്ക് വേണ്ട, അതാ ഒരു ഇത്രയൊക്കെ മതിയാവും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ശേഷം നമുക്ക് അപ്പച്ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഇതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. അതിലേക്ക് ചൂടായിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാവ് ഇതിലേക്ക് മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2-3 മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ നമുക്കിത് മറിച്ചിടാൻ വേണ്ടിയിട്ടാവും.
അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം കൂടി വേവിച്ചെടുക്കാം. മറിച്ചിടുന്ന സമയത്തൊക്കെ എണ്ണയൊക്കെ നമ്മളെ മേലേക്കാവാതെ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡ് വേവിച്ചിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും നമുക്ക്. നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടിക്കണ്. ഇപ്പോൾ ചെറുപ്പയറിൻ്റെ ആ ഒരു രുചിയോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഹെൽത്തി ഫുഡും കൂടിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ ഒരുപാട് ചെറുപ്പയറുണ്ടല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് നമ്മളെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇതുപോലെ ഒരുപാട് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഓക്കെ, thank.